അപ്പൊ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ തെരഞ്ഞെടുപ്പ് ആ ഒരു മാമാങ്കം അവസാനിച്ച് നമ്മളതായിട്ടുള്ള വോട്ട് എന്ന അവകാശം അത് നമ്മളെല്ലാവരും കൊടുത്തു കഴിഞ്ഞു അല്ലേ? എന്തായാലും എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ? നമ്മൾ വോട്ട് കൊടുത്ത സ്ഥാനാർത്ഥികളൊക്കെ ജയിക്കോ ജയിക്കൂലേ എന്നായിരിക്കും നമ്മുടെയൊക്കെ ഇപ്പോഴുള്ള ആകാംക്ഷ. ജയിച്ചാലും തോറ്റാലും എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു പ്രസ്ഥാനമുണ്ട്, ഞാൻ അതിനെ കൊടുക്കൂ എന്ന് ചിന്തിച്ച് കൊടുത്തവർക്ക് ജയം തോൽവിയും അവിടെ ഒരു വിഷയമേ അല്ല. എന്നാൽ നിഷ്പക്ഷവാദികളായ ആൾക്കാർക്ക് വളരെ ആകാംക്ഷയായിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് കോൺഗ്രസിനായിരുന്നു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് സി പി എമ്മിനായിരുന്നു, ഇപ്രാവശ്യം ഞാൻ കൊടുത്തത് ബി ജെ പിക്കാണ്. ജയിക്കോ തോൽക്കോ എന്നുള്ളത് വല്ലാത്തൊരു ആകാംക്ഷയായിരിക്കും. എൻ്റെ കന്നി വോട്ട് ബി ജെ പിക്കാണ്, എൻ്റെ കന്നി വോട്ട് സി പി എമ്മിനാണ്, കോൺഗ്രസിനാണ് എന്നൊക്കെ കരുതി ഞാൻ ആദ്യം കൊടുത്ത വോട്ട് തന്നെ ലാപ്സായി പോകുമോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് അല്ലേ നമ്മുടെ കൂട്ടത്തിൽ. എന്തായാലും ഇനി നമുക്ക് കുറച്ച് ദിവസം കാത്തിരിക്കാം അല്ലേ. എൻ്റെ പരിസരത്ത്, അതായത് എൻ്റെ നാട്ടിലെ, ഞാൻ മ- മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. വണ്ടൂര് എൻ്റെ ഏഴാം വാർഡ് എട്ടാം വാർഡിലെ ബൂത്തുകളിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നട്ടുച്ചയായിരുന്നു ആ സമയത്ത് കുറച്ച് ഒഴിവുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, കുറേ ആൾക്കാർ പള്ളിയിൽ പോകുന്ന ഒരു ഏരിയയാണിത്, മുസ്ലിം ഏരിയയാണ് കൂടുതൽ. അപ്പം പള്ളിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എന്നാലും ആ, തീർത്തും സമാധാനപരമായിട്ട് തന്നെയാണ് എന്ത് എലക്ഷൻ പരിപാടികളൊക്കെ നടന്നത്. എന്തായാലും നമ്മളെ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമായ എലക്ഷൻ ഉത്സവം അല്ലെങ്കിൽ വോട്ടിംഗ് ഉത്സവം അത് ഇന്ന് നമ്മൾ പെട്ടിക്കായി. ഇനി നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആ, ഒരു ഏകദേശം ഒരു നാൽപ്പത് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം അല്ലേ? ആ, കാരണം രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനിയും അഞ്ച് ഘട്ടങ്ങൾ തീരാനുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും കേന്ദ്രത്തിൽ ബി ജെ പി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് നാനൂറ് സീറ്റൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ മലയാളികൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ, നിങ്ങളെ ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണോ ഇനി മത്സരങ്ങൾ നടക്കാനുള്ളത് അവിടെ നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക. അതത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്കൊരു പക്ഷേ അവിടെ വോട്ടില്ലെങ്കിലും നിങ്ങളവിടെ പ്രവർത്തിക്കുക. നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന് നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ഇനി നോർത്ത് ഇന്ത്യയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നമ്മളെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്ത്. കേന്ദ്രത്തിൽ എന്തായാലും നമ്മൾ തന്നെയാണല്ലോ ഭരിക്കുക. അവിടെ എന്തായാലും ഇന്ത്യ മുന്നണി ഏറെ മുന്നണിയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ സാമ്പാർ മുന്നണിയായി മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മോദിജിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, താമരക്ക് വോട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ആ, ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.